പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Zakariya, Kozhikode medical college I M C H O P counter, അതിൻ്റെ മുന്നിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി കടല വിൽക്കുന്ന വേലായുധേട്ടൻ. വേലായുധേട്ടൻ്റെ കുറേ വീഡിയോകൾ ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു അമ്പലത്തിലെ വെളിച്ചപ്പാട് കൂടിയാണ്. മനോഹരമായിട്ട് നാടൻ കവിതകൾ മൂപ്പര് ചൊല്ലും. മൂപ്പര് കവിത അങ്ങനെ എഴുതി പഠിക്കുന്നൊന്നല്ല, മൂപ്പര് മനസ്സെന്ന് വരുന്ന നമ്മളെന്താണ് പറയുന്നത് വെച്ചാൽ അതിനെക്കുറിച്ചിട്ട് മൂപ്പര് പാട്ട് പാടും. ഇന്ന് മൂപ്പര് ഇന്ന് മൂപ്പരെ കൊണ്ട് നമ്മളൊരു പാട്ട് പഠിക്കുകയാണ്. വേലായുധേട്ടാ, ഒരു പാട്ട് പാടി നിങ്ങൾ ക്യാമറ കൊണ്ടുപോവാ.
പാട്ട് പാടുന്ന പറഞ്ഞാൽ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ വെച്ചിട്ട് മെഡിക്കൽ കോളേജിനെ പറ്റിയേ എനിക്ക് അറിയുള്ളൂ. ഇവിടുത്തെ കാര്യം മാത്രമേ എനിക്ക് കുറച്ച് അറിയുള്ളൂ.
ആ
പിന്നെ മണീന്റെ പാട്ട്, നാടൻ പാട്ടും അറിയാം.
ആ
അപ്പൊ മെഡിക്കൽ കോളേജിനെ പറ്റിയാണ് ഞാനൊരു നാല് വരി പാടുന്നത്.
ആ ഓക്കെ.
കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് നല്ലൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് നല്ലൊരു നാടാണ്. ഏതൊരു നാട്ടിൽ പോയാലും എത്തുന്നതാണ് കോളേജ്, എന്തൊരു സുഖേട് വന്നാലും മാറുന്നതാണ് കോളേജ്. വലിയോനാണോ ചെറിയോനാണോ എല്ലാരും കണക്കാണ്, തിന്നാനും കുടിക്കാനും കിടക്കാനും കോളേജ്. കോളേജ് കോളേജ് വലിയൊരു നാടാണ്, കോളേജ് കോളേജ് നല്ലൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് നല്ലൊരു നാടാണ്. ഏതൊരു നാട്ടിൽ പോയാലും എത്തുന്നതാണ് കോളേജ്, എന്തൊരു സുഖേട് വന്നാലും മാറുന്നതാണ് കോളേജ്. വലിയോനാണോ ചെറിയോനാണോ എല്ലാരും കണക്കാണ്, തിന്നാനും കുടിക്കാനും കിടക്കാനും കോളേജ്. കോളേജ് കോളേജ് വലിയൊരു നാടാണ്. ഏതൊരു നാട്ടിന്ന് വന്നാലും തിന്ന് കിടക്കുന്നൊരു കോളേജ്, ഏതൊരു നേരത്ത് വന്നാലും കഞ്ഞി കിട്ടുന്നൊരു കോളേജ്. നാടിനെ പറ്റി പറയാണെങ്കിൽ വലിയൊരു നാടാണ് കോളേജ്, നാടിനെ പറ്റി പറയാണെങ്കിൽ നല്ലൊരു നാടാണ് കോളേജ്. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് നല്ലൊരു നാടാണ്. പാതിരയില്ല പുലച്ചയുമില്ല എല്ലാ നേരം കണക്കാണ്, പാതിരയില്ല പുലച്ചയുമില്ല എല്ലാ നേരം കണക്കാണ്. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് നല്ലൊരു നാടാണ്.
അപ്പോൾ വേലായുധേട്ടൻ്റെ ഒരു പാട്ട് നമ്മൾ കേട്ടു. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജ് വലിയൊരു നാടാണ്, അത് സത്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി കടല വിൽക്കുന്ന വേലായുധേട്ടനോടൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെയുള്ള പാട്ടുകളെ പാടാൻ പറ്റും. മാത്രമല്ല കേട്ടോ.